ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രതീഷിനെയും ബൈജുവിനെയും ഒക്കെയാണ് കാണിക്കുന്നത്. അവരൊക്കെ ആണെങ്കിൽ ആകെ ഇതായിട്ടിരിക്കുക. അതായത് എങ്ങനെയെങ്കിലും അവനെ ഗംഗാപ്രസാദിനെ കണ്ടുപിടിക്കണം എന്നുള്ളൊരിതിൽ. അപ്പോഴേക്കും നമ്മുടെ രതീഷ് ചോദിക്കുക, കിരൺ സാറെ, ഈ സരയുവിനെ വിശ്വസിക്കാമോ? കാരണം അവള് വിഷയം മാറുന്നവളാ, ഓരോ മിനിറ്റ് തോറും സ്വഭാവം മാറ്റുന്നവള്. അതുകൊണ്ട് സൂക്ഷിക്കണം സാറേ. എടാ, അങ്ങനെയൊന്നും പറയരുത്. ഒരു പെൺകുട്ടിയെക്കുറിച്ചും അങ്ങനെയൊന്നും പറയാൻ പാടില്ല. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സരയു ഇപ്പം മാറി, അവളിപ്പോൾ ഒരുപാട് മാറി. അത് മാത്രമല്ല, അവൾ അവളുടെ അമ്മയെ ഏറ്റവും കൂടുതൽ ശത്രുവായിട്ട് കണ്ടതാ, നൊന്ത് പ്രസവിച്ച അമ്മയെ, അതായത് താര ആൻറ്റിയെ. അങ്ങനെ വന്നപ്പോൾ താര ആൻറ്റിയോടുള്ള അവളുടെ ഇഷ്ടം ഇപ്പൊ എത്രത്തോളം കൂടിയിട്ടുണ്ട്. അവർ രണ്ടുപേരും ഒരുമിച്ചല്ലേ ജീവിക്കുന്നത്. എന്നിട്ട് അവർക്കൊരാപത്ത് സംഭവിച്ചില്ലല്ലോ. അതിൻ്റെ കാരണം എന്താ? അവളുടെ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് വന്നതിന് ശേഷം അവളുടെ സ്വഭാവം മാറിയിട്ടുണ്ടെങ്കിലോ? ആ, അത് ശരിയാളിയാ. ദേ രതീഷളിയും പറയുന്നതിലും കാര്യമുണ്ട്. അത് കേട്ടതും ഒന്നും മിണ്ടാതിരിയടാ, ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയാണെങ്കിൽ അവൾ ആദ്യമേ താരാൻറ്റിയെ കൊന്നാനായിരുന്നു. പക്ഷേ അവൾ അത് ചെയ്തില്ല. ഇപ്പോഴും അവൾ താരാൻറ്റിയോടൊപ്പം സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. അതിനർത്ഥം അവൾ മാറിയെന്ന് തന്നെയാ. അങ്ങനെയുള്ളപ്പോൾ സരയുവിനെ ഇനി സംശയിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറയാ. അത് കേട്ടതും നമ്മുടെ ബൈജു ആണെങ്കിൽ, ആ അളിയൻ പറയുന്നതിലും കാര്യമുണ്ട് രതീഷേട്ടാ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സരയു ഇപ്പോൾ താരാൻറ്റിയുടെ കൂടെ ജീവിക്കുന്നത്. അവരെ ഭയങ്കര ദേഷ്യമായിരുന്നു. ആദ്യമൊക്കെ അവരെ കണ്ട കുറേ തല്ലിയും കുറേ കൊല്ലുകയൊക്കെ ചെയ്തു. ആ, ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. എപ്പോൾ കണ്ടാലും മുഖത്തിട്ടടിക്കും. എന്നാ ഇപ്പോൾ അവരെന്ന് വെച്ചാൽ സരയുവിന് ജീവനാ. ഇപ്പൊ തൻ്റെ രണ്ടമ്മമാരെയും വേണമെന്നും പറഞ്ഞാ സരയു ജീവിക്കുന്നത്. അപ്പോഴേക്ക് സരയു വരുന്നുണ്ട്. കിരൺ, ദേ അവൾ വരുന്നുണ്ട്, അവളുടെ മുൻപിൽ വെച്ച് ഇങ്ങനെയൊന്നും സംസാരിക്കരുത് കേട്ടോ. ആ ശരി ശരി അളിയാ, ആ ശരി സാറേ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ നിൽക്കുക. ഈ സമയം സരയു വന്നു. എന്തായി സരയു, കാര്യങ്ങളൊക്കെ വല്ല പിടിയും കിട്ടിയോ? ആ കിരൺ, അച്ഛൻ എന്നോട് പറഞ്ഞു അവൻ എവിടെയാ ഉള്ളതെന്ന്. ഭീമാ പള്ളിക്കരികിൽ ഒരു കോളനിയിലാണ് അവൻ്റെ താമസം. അത് കേട്ടതും ഭീമാ പള്ളിക്കരികിൽ ഒരു കോളനിയിൽ. ആ ഇതെങ്ങനെയാ നിന്റെ അച്ഛന് മനസ്സിലായത്? അത് ജയിലിൽ കിടക്കുന്ന ഒരാൾ പരോളിനിറങ്ങിയിട്ട് തിരിച്ചു വന്നായിരുന്നു. പരോളിനിറങ്ങിയ സമയത്ത് അയാൾ ഗംഗാപ്രസാദിനെ വിളിച്ചു എന്നാ കേട്ടത്. ആണോ? അങ്ങനെയാണെങ്കിൽ ഇത് നല്ല കാര്യം സരയു, നമുക്ക് നല്ലൊരു ചാൻസാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് അവനെ കണ്ടുപിടിക്കാനുള്ള ഐഡിയ നോക്കണം. അതെങ്ങനെ പറ്റും സാറേ? അവനുള്ളത് ഭീമാ പള്ളിയിലെ ഒരു കോളനിയിലാണ്. ഭീമാ പള്ളിക്കരികിൽ എത്ര കോളനികളുണ്ട്, നമ്മൾ എങ്ങനെ പോയി കണ്ടുപിടിക്കും? അതൊക്കെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. എന്തായാലും അവൻ വന്ന ആംബുലൻസിന്റെ നമ്പർ വെച്ച് നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. അതുകൊണ്ട് വാ, എല്ലാരും വാ. സരയു, ദേ ഇതൊരു ഇതാണ്. കാരണം ദൗത്യം, ആ ദൗത്യം പൂർത്തിയാക്കാൻ നീയും ഞങ്ങളുടെ കൂടെ വേണം. ഉണ്ടാവോ സരയു? അവസാനം വരെ കൂടെ നിൽക്കുവോ? ഇതെന്ത് ചോദ്യം കിരണേ? ഞാൻ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന, നിങ്ങളെയൊക്കെ സങ്കടപ്പെടുത്തിയ ഗംഗാപ്രസാദിനെ എന്ത് ചെയ്യാനും ഞാനുണ്ടാവും കൂടെ, ഉറപ്പായിട്ടും.
ഞാനുണ്ടാവും, അവസാനം വരെ കൂടെ ഉണ്ടാവും എന്നും പറയാ. അത് കേട്ടത് ബൈജു, ദേ സരയു കൂടെ വന്നിട്ട് അവസാനം കാല് മാറി കളയരുത് കേട്ടോ. ഹാ, എന്താടാ ഇത്? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ സരയുവിനോട് അങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന്. പറഞ്ഞോട്ടെ കിരണേ, പറഞ്ഞോട്ടെ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. കാരണം അവൻ പറയുന്നതിലും വലിയ അത്ഭുതമൊന്നുമില്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. ആ തെറ്റുകളൊന്നും എൻ്റെ തലേന്ന് പോകില്ല. ചിലവരൊക്കെ എന്നെ വിശ്വസിക്കും, മനസ്സിലാക്കും, ചിലവർക്കത് പറ്റില്ല. ഞാൻ ചെയ്ത ക്രൂരതകൾ അത്രയോ ആണല്ലോ. അതുകൊണ്ട് ബൈജു പറയുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാലും സരയു, എടി നീ മാറിയെന്നും പറഞ്ഞ് ഞങ്ങളുടെ മുൻപിൽ വന്ന് നീ മാപ്പ് പറഞ്ഞ് നീ ചെയ്ത തെറ്റുകളൊക്കെ ഏറ്റു പറഞ്ഞ് ഇപ്പം നന്നായിട്ട് ജീവിക്കുക. അങ്ങനെ ഒരു വ്യക്തി ചെയ്യുമ്പോൾ ആ വ്യക്തിയെ നമ്മൾ വിശ്വസിക്കണം, അവളെ ചേർത്ത് പിടിക്കണം. അപ്പോഴാണ് നമ്മൾ മനുഷ്യരാവുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഒരിക്കലും മാറാത്ത വിക്രം, പിന്നെ നിന്റെ അച്ഛൻ ഗംഗാപ്രസാദ്, ഇവരെയൊക്കെ ഒരു പാഠവും പഠിപ്പിക്കണം. അതിനിടയിൽ നീ ഒരു പേര് വിട്ടുപോയല്ലോ കിരൺ. ആരാ? ആരുടെ പേരാ? എന്നെ സ്നേഹിച്ച് എന്നെ ചതിച്ച് എനിക്കൊരു കുഞ്ഞിനെയും തന്ന് എന്നെ ഒരുപാട് കരയിപ്പിച്ച ഒരുത്തൻ്റെ പേര് മനോഹർ. അവൻ്റെ പേര് നീ മനഃപൂർവ്വം മറന്നുപോയതാണോ? ഇല്ലെങ്കിൽ നീ അത് പറയാഞ്ഞിട്ടാണോ? ഏയ് അങ്ങനെയൊന്നുമില്ല സരയു, നിന്റെ തകർച്ചയിൽ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. ഉറപ്പായിട്ടും മനോഹർ അവനും ഞങ്ങളുടെ ശത്രു തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും സരയും നമ്മുടെ ബൈജുവും രതീഷും കൂടെ അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഒരു കാദംബരിയുടെ ഫോൺ അടിക്കുക. അപ്പോൾ കാദംബരി ഫോൺ എടുത്തു. ആ ഹലോ മോളെ കല്യാണി ചേച്ചി, അച്ഛൻ എന്തെടുക്കുക ചേച്ചി? അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അച്ഛൻ എന്തെങ്കിലും കഴിച്ചോ? ഇല്ല മോളെ, ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, ഏതോയെങ്കിലും ഒരു മൂലയ്ക്ക് മാറിയിരിക്കുക, ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിപ്പാ. ഹാ ചേച്ചി, ഇല്ലെങ്കിൽ അച്ഛന് വല്ല അസുഖം വരും. ഹാ അതൊന്നും നോക്കണ്ട ചേച്ചി. ഞാൻ എന്ത് ചെയ്യാനാ മോളെ, പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ലല്ലോ ചേച്ചി. എങ്ങനെയെങ്കിലും അച്ഛനെ കൊണ്ട് കഴിപ്പിക്കേ, അച്ഛൻ ഒരുപാട് അസുഖമുള്ള ആളാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഹാ ഞാൻ എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കേൾക്കണ്ടേ? അച്ഛൻ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനെക്കുറിച്ചൊന്നും ഓർത്ത് മോള് ചിന്തിക്കണ്ട. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ചേച്ചി അമ്മ പോകാനുള്ളത് പോയി, ഇനി അച്ഛനും കൂടെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് സഹിക്കാൻ പറ്റില്ല ചേച്ചി, അതുകൊണ്ടാ പറയുന്നേ. ഞാൻ എന്ത് ചെയ്യാനാ? അച്ഛനടുത്തുണ്ടോ? അടുത്തുണ്ട്, ഞാൻ കൊടുക്കാം. എന്നാ അച്ഛാ കല്യാണിയാ. ആ മോളെ, എന്താ മോളെ? അച്ഛാ അച്ഛനെന്താ ഒന്നും കഴിക്കാത്തെ? എന്താന്നറിയില്ല മോളെ, ഒന്നും ഇറങ്ങുന്നില്ല. ആ നീ മോള് വല്ലതും കഴിച്ചോ? എന്നെക്കൊണ്ട് അമ്മ ഇവിടെ ഓരോന്നും പറഞ്ഞ് കഴിപ്പിക്കുന്നുണ്ട്. ഞാൻ ഇത്തിരിയൊക്കെ ഭക്ഷണം കഴിച്ചു. ഓ സമാധാനം. നിന്നെക്കുറിച്ചും ഓർത്തു തന്നെയായിരുന്നു എൻ്റെ വിഷമം. മോളൊന്നും കഴിക്കാതിരുന്നപ്പോൾ എൻ്റെ മനസ്സിന് നല്ല സങ്കടമായിരുന്നു. എന്തായാലും ആ സങ്കടം മാറി. നീ കഴിക്കുമല്ലോ, എന്തെങ്കിലും കഴിച്ചല്ലോ, മതി, അത്രയും മതി അച്ഛന്. അച്ഛാ എന്നെ കഴിപ്പിച്ചിട്ട് അച്ഛൻ കഴിക്കാതിരിക്കുന്നത് ശരിയല്ല. അച്ഛനും കഴിക്കണം. അച്ഛൻ എന്താ ഭക്ഷണം കഴിക്കാത്തത്? മോളെ കഴിക്കാൻ തോന്നുന്നില്ല. എവിടെ നോക്കിയാലും മോളുടെ അമ്മയുടെ മുഖമാണ് നിൽക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ എന്തോ വിശപ്പ് തോന്നുന്നില്ല മോളെ. അത് കേട്ടതും അച്ഛാ ഒരുപാട് അസുഖങ്ങളുള്ള ആളാ അച്ഛൻ. അങ്ങനെയുള്ളപ്പോൾ അച്ഛൻ കൃത്യസമയത്ത് ആഹാരം കഴിച്ചില്ലെങ്കിൽ അത് അച്ഛൻ്റെ ശരീരത്തെ ബാധിക്കും. അച്ഛന് അസുഖങ്ങൾ കൂടും. ഇനി അമ്മയെ നഷ്ടപ്പെട്ടു, അച്ഛനെയും കൂടെ എനിക്ക് നഷ്ടപ്പെടാൻ വയ്യ. ശരി മോളെ, ഞാൻ എന്തായാലും കഴിച്ചോളാം. വേണ്ട വേണ്ട, ഞാൻ ഉടനെ അങ്ങോട്ട് വരാം. ഏയ് അത് വേണ്ട മോൾ, അവിടെ കുറച്ച് ദിവസം നിന്നിട്ട് മനസ്സൊക്കെ മാറി സങ്കടമൊക്കെ ഒന്ന് തണുത്ത് കഴിയുമ്പോൾ വന്നാൽ മതി. ഇല്ല അച്ഛാ, അച്ഛനെ അവിടെ ഇങ്ങനെ പട്ടിണി കിട്ടിട്ട് എനിക്കിവിടെ സന്തോഷമായിട്ട് നിൽക്കാൻ പറ്റുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് ഞാൻ വരുവാ, ഞാൻ വരുവാ അച്ഛാ. മോളെ കളിക്കല്ലേ, അങ്ങനെ വന്നിട്ട് കാര്യമില്ല. ദേ ഒരു കാര്യം ഞാൻ പറയാം, മോളിവിടെ വന്നു കഴിഞ്ഞാൽ മോള് കരഞ്ഞു വിഷമിച്ചുകൊണ്ടിരിക്കും. അത് അച്ഛന് കൂടുതൽ സങ്കടമാവത്തേ ഉള്ളൂ. ഇല്ല അച്ഛാ, ഞാൻ കരയൊന്നുമില്ല. എന്തായാലും ഇനിയിപ്പോൾ കരഞ്ഞിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അമ്മ പോയില്ലേ, ഇനി അമ്മയെക്കുറിച്ച് ഓർത്ത് കരഞ്ഞിട്ട് എന്താ കാര്യം? ഇനി നമ്മുടെ ചുറ്റുമുള്ളവരുടെ ജീവിതമല്ലേ നോക്കേണ്ടത്. ആ ഗംഗാപ്രസാദ് എന്ന് പറയുന്ന ഒരുത്തൻ നമ്മൾക്കിടയിലേക്ക് വന്നു, നമ്മുടെ ജീവിതം അവൻ തകർത്തു. എന്തായാലും എല്ലാം കൊണ്ടും നമ്മളെ കരയിപ്പിച്ച് അവനെ തേടി എല്ലാവരും പോയിട്ടുണ്ട് മോളെ. മോള് സമാധാനമായിട്ടിരിക്കെ. അവനെ കയ്യിൽ കിട്ടിയ വെട്ടി നുറുക്കി തുണ്ടം തുണ്ടം ആക്കിയിട്ടെ കിരൺ മോനും രതീഷും ബൈജും ഒക്കെ വരും. എന്തായാലും ധൈര്യമായിട്ടിരിക്കും മോളെ എന്നൊക്കെ പറയാ. എന്നാ ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം രൂപ വരിക. എന്താ മോളെ? അമ്മേ ഞാൻ വീട്ടിലേക്ക് പോവുക. അതെന്താ മോളെ ഇവിടെ 2-3 ദിവസം നിർത്തിയിട്ട് മോളുടെ മനസ്സൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം പോയാൽ മതി എന്നാ ചന്ദ്രേട്ടൻ പറഞ്ഞത്. അച്ഛനങ്ങനെ പറയുമ്പോൾ മോള് പോവുകയാണോ? ഇല്ലമ്മേ, എനിക്കിവിടെ ഒരു സമാധാനമില്ല. അമ്മയോ പോയി, ഇനി എൻ്റെ അച്ഛനും കൂടെ എനിക്ക് നഷ്ടപ്പെടും. ഹാ, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, പ്രകാശനൊന്നും സംഭവിക്കില്ല. അതല്ലമ്മേ, അമ്മ പോയതിന് ശേഷം അച്ഛനും ഒന്നും കഴിക്കുന്നില്ല. അച്ഛനും മനസ്സ് വിഷമിച്ച് നടക്കുക. അച്ഛന് രണ്ട് അറ്റാക്കൊക്കെ വന്നതാ. ആ ഒരു കരളും കൊടുത്തതാണ് വിക്രത്തിന് വേണ്ടി. സോറി, ഒരു വൃക്ക കൊടുക്കുകയും ചെയ്താണ് വിക്രത്തിന് വേണ്ടി. അങ്ങനെയുള്ളപ്പോൾ അച്ഛന് അസുഖങ്ങൾ ഒരുപാടാ. അത് മാത്രമല്ല, അമ്മയെ കുത്തുന്നതിന് മുമ്പ് ആ കാലമാടൻ കുത്തിയത് എൻ്റെ അച്ഛനെയല്ലേ. അതിനുശേഷം സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടന്നു. അച്ഛൻ മരിക്കുമെന്നൊക്കെ പേടിച്ച ഞങ്ങൾ നിന്നത്. അതെ, അമ്മയുടെ അവസ്ഥയിൽ അച്ഛൻ എത്തിയെങ്കിലും അച്ഛനെ ദൈവം രക്ഷിക്കുകയും ചെയ്തു. അത് തന്നെ വലിയ ഭാഗ്യ. ജീവിതത്തിൽ എന്നെ ഒരിക്കലും അച്ഛൻ സ്നേഹിക്കില്ല എന്ന് അമ്മ കരുതിയത്. എന്നാൽ അച്ഛൻ എന്നെ സ്നേഹിച്ചതിൻ്റെ സന്തോഷത്തിലായിരുന്നു അമ്മ. രണ്ടുപേരും എന്നെ ഒരുമിച്ച് സ്നേഹിക്കുമെന്നുള്ള ആശ്വാസത്തിലായിരുന്നു ഞാൻ. പക്ഷേ അതാകെ നഷ്ടപ്പെട്ടു പോയി. എൻ്റെ അമ്മയെ ദൈവം വിളിച്ചോണ്ട് പോയി. വിളിച്ചോണ്ട് പോയതല്ല, ആ ദുഷ്ടം കൊന്നതാ. എന്തായാലും എനിക്കിനി അത് അങ്ങോട്ട് മറക്കാൻ കഴിയില്ല. എൻ്റെ അമ്മ മരിച്ചു പോയെന്ന് വിശ്വസിക്കാനും എനിക്ക് പറ്റുന്നില്ല. ആ എല്ലാം കൊണ്ടും ഞാനാകെ തളർന്നിരിക്കും അമ്മേ. പക്ഷേ ഞാൻ എന്നെക്കാളും തളർന്നു പോയി അച്ഛൻ. കാരണം അമ്മയെ ഒരുപാട് ദേഷ്യപ്പെട്ടും ഉപദ്രവിച്ചും സ്നേഹിക്കാതിരുന്നൊക്കെ അച്ഛനിപ്പോൾ അമ്മയെ സ്നേഹിച്ചു തുടങ്ങിയതാ. ആ സമയത്ത് അമ്മയ്ക്ക് അച്ഛൻ്റെ സ്നേഹം കിട്ടുമെന്നുള്ള സന്തോഷത്തിലായിരുന്നു ഞാനും കിരണേട്ടൻ എല്ലാവരും.
ഈ സമയത്ത് അമ്മയും അച്ഛനും ഒന്നിച്ചതുപോലെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു അവർ സന്തോഷത്തോടെ ജീവിക്കണം, പഴയ മുമ്പ് എൻ്റെ അമ്മയ്ക്ക് കിട്ടാതെ പോയ സ്നേഹമൊക്കെ എൻ്റെ അച്ഛൻ കൊടുക്കും എന്നൊക്കെ. എന്നാ എല്ലാം ഒറ്റ ഒറ്റ രാത്രി കൊണ്ട് നഷ്ടപ്പെട്ടു പോയില്ലേ അമ്മേ. കാർത്തിക ചേച്ചി ലക്ഷ്മി അമ്മയൊക്കെ ആപത്തിൽ പെടുമെന്നുള്ളൊരു ചിന്തയായിരുന്നു. ഒരിക്കലും അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നില്ല. നമ്മൾ ആ സമയത്ത് കാർത്തിക ചേച്ചിക്കും ലക്ഷ്മി അമ്മയ്ക്കും വേണ്ടി മാത്രമാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് എൻ്റെ അമ്മയുടെ എൻ്റെ അമ്മയെ രക്ഷിക്കണമെന്നും ആപത്തിൽ അമ്മയെ ഉൾപ്പെടുത്തരുതെന്നും പ്രാർത്ഥിക്കാൻ ഞാൻ വിട്ടുപോയമ്മേ. അതുകൊണ്ടായിരിക്കാം ദൈവങ്ങൾ കണ്ണടച്ചത്. മോളെ, ഒരു വിധി, ആ വിധിയെ തടുക്കാൻ ആർക്കും കഴിയില്ല. മരണം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ഏത് നിമിഷവും അത് സംഭവിക്കാം. എത്രത്തോളം നമുക്ക് പേടിച്ച് ജീവിക്കാൻ പറ്റും? അതുകൊണ്ട് മോൾ അതൊന്നും കാര്യാക്കണ്ട. എന്ത് ചെയ്യാനാ, അമ്മ പോയി. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. മോളുടെ അമ്മ ഒരുപാട് സന്തോഷത്തോടെയാണ് പോയിരിക്കുന്നത്. അതിൻ്റെ സമാധാനത്തിൽ മോളിരിക്കെ. എന്തായാലും മോള് വീട്ടിലേക്ക് പോയിക്കോ. മോളുടെ അച്ഛനെ നന്നായിട്ട് നോക്ക്. അവിടെ പോയാൽ വിഷമിച്ചിരിക്കരുത്. ആഹാരം കഴിക്കണം. നീ തളർന്ന ദേ കിരൺ തളരും, ദേ അച്ഛൻ തളരും, അങ്ങനെ പലരും ഞങ്ങൾക്ക് പോലും ഒരു സമാധാനം ഉണ്ടാവില്ല. മനസ്സിലായല്ലോ? ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി അങ്ങ് പോകാൻ ഒരുങ്ങുക. ഈ സമയം പിന്നീട് രതീഷിനെയും കിരണിനെയും ബൈജുനെയും സരയുനെയും കാണിക്കുന്ന ഒരു കാറിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ രതീഷിന്റെ കണ്ണിൽ ഒരു ആംബുലൻസ് വിടുക. ആ കിരൺ സാർ നിർത്ത് നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്. എന്താ എന്താ രതീഷേ നിർത്ത്. അപ്പോൾ കുറച്ച് റിവേഴ്സ് എടുത്തേ. അപ്പോൾ റിവേഴ്സ് എടുക്കുക. എന്താടാ എന്ത് പറ്റി? ഇതേ ഒരു ആംബുലൻസ് കിടക്കുന്നു. അപ്പോൾ ആംബുലൻസ് കണ്ടതും കിരൺ ഫോൺ എടുത്ത് ഫോട്ടോ നോക്കുക. അതെ, അതേ ആംബുലൻസ് തന്നെ. ആ, ഇത് അതേ ആംബുലൻസ് തന്നെയാ, വാ വാ നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവർ നാലുപേരും കൂടെ കാറിൽ നിന്നും ഇറങ്ങി പതുക്കെ പതുക്കെ അങ്ങ് ചെന്നു. അവിടെ ചെന്നതിന് ശേഷം നമ്മുടെ കിരണാണെങ്കിൽ എല്ലായിടത്തും നോക്കുക. പക്ഷേ കാണുന്നില്ലല്ലോ. ഇവിടെ എങ്ങും ആരും ഇല്ലേ, ആരും ഇല്ലേ രതീഷേ? അറിയില്ല, എന്തായാലും നമുക്ക് പതുങ്ങി പതുങ്ങി ചെല്ലാം. അങ്ങനെ ഒരു വീടിൻ്റെ മുമ്പിലെത്തി. വീടിൻ്റെ മുമ്പിലെത്തിയപ്പോൾ കിരൺ, ഞാനും സരിയും ബാക്കിലൂടെ ചെല്ലാം, നിങ്ങൾ ഫ്രണ്ടിൽ നിൽക്ക്. എന്തായാലും ഇന്നത്തോടെ അവൻ്റെ എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ച് അവനെ കൊന്നൊടുക്കണം, എന്നാലേ എനിക്ക് സമാധാനാവൂ എന്നും കിരൺ. ഈ സമയം സരയും നമ്മുടെ കിരണും കൂടെ അങ്ങ് ചെല്ലുകയാണ് പിന്നിലേക്ക്. എന്നിട്ട് അവിടെയൊക്കെ നോക്കുക. നോക്കിയതിന് ശേഷം നമ്മുടെ സരയും കിരണും കൂടെ സംസാരിക്കുക. ഇവിടെയെങ്ങും ആരെയും കാണുന്നില്ല, ചിലപ്പോൾ നമ്മൾ വരുന്നതറിഞ്ഞ് അകത്തുണ്ടാവും, എന്തായാലും വാ നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ഇങ്ങനെ നോക്കുക. അപ്പോഴത്തേക്ക് വാതിൽ പൂട്ടിയിരിക്കുക. ലാസ്റ്റ് കിരൺ കതക് ചവിട്ടി തുറന്നു. ചവിട്ടി തുറന്നതിന് ശേഷം രണ്ടുപേരും അകത്ത് കയറി എല്ലായിടത്തും ഇങ്ങനെ നോക്കുക. എല്ലായിടത്തും നോക്കി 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 എവിടെയും ഇല്ലല്ലോ കിരൺ, അവൻ എവിടെയായിരിക്കും?
നോക്കട്ടെ, അവനെ കള്ളനാ കള്ളൻ, എവിടെയെങ്കിലും ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ ബെഡ്റൂമും അടുക്കളയും ഒക്കെ അരിച്ചു പറക്കും, എവിടെയും കാണുന്നില്ല. അപ്പോഴാണ് ബാത്റൂമിൽ പൈപ്പ് തുറന്നു നടക്കുന്ന ശബ്ദം. ആ ശബ്ദം കേട്ടതും കിരൺ പതുക്കെ ഒരു കയ്യിൽ ഒരു ഇതെടുത്തോണ്ട് അങ്ങോട്ട് ചെല്ലുക. അതിനുശേഷം വാതിൽ തുറന്ന് അടിക്കാൻ തുടങ്ങുമ്പോഴേക്കും അവിടെയും ആരുമില്ല. വെറുതെ ബക്കറ്റ് തുറന്ന് വെള്ളം അതിൻ്റെ ഉള്ളിൽ വീണുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിലും കിരൺ സരയുവിനോട്, ഇവിടെയെങ്ങും ആരുമില്ല സരയു, തന്ത്രപൂർവം അവൻ മുങ്ങിന്നാ തോന്നുന്നേ, എന്തായാലും വാ എന്നും പറഞ്ഞുകൊണ്ട് മൊത്തത്തിൽ അങ്ങ് അരിച്ചു പറക്കിയിട്ട് അവർ വെളിയിലേക്ക് ചെന്നു. എന്തായി കിരൺ സാറേ? ഇവിടെയെങ്ങും ആരുമില്ല, ബാത്റൂമിലെ പൈപ്പും തുറന്നിട്ട് നമ്മളെ കബളിപ്പിച്ച് അവൻ മുങ്ങിന്നാ തോന്നുന്നേ. ആ മുങ്ങാൻ വിദഗ്ധമായി അവൻ അറിയാന്ന ലക്ഷ്മി അമ്മയും കാർത്തിക ചേച്ചിയും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവൻ മുങ്ങിയെന്നുള്ള കാര്യം ഉറപ്പാ. എന്തായാലും അവനെ കാത്തിരുന്ന നമ്മളാണ് മണ്ടന്മാര്. ആ ഇനിയിപ്പോ എന്ത് ചെയ്യും? കണ്ടുപിടിക്കണം. ഈ ഭൂമിയുടെ ഏത് മൂലയിൽ അവനുണ്ടെങ്കിലും അവനെ കണ്ടുപിടിച്ചേ മതിയാകൂ. ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനവും കിട്ടില്ല. അവനെ കൊന്നിട്ടാണെങ്കിലും എനിക്ക് എന്റെ കല്യാണിയുടെ സന്തോഷം കണ്ടെത്തണം. അവൻ മുങ്ങാൻ അത് വിദഗ്ധനാണെന്ന് ലക്ഷ്മി അമ്മയും കാർത്തിക ചേച്ചിയും പറഞ്ഞപ്പോൾ അത്രയും വിശ്വസിച്ചില്ല. എന്തായാലും കണ്ടുപിടിക്കണം, വാ നമുക്ക് കേറ്, എല്ലാവർക്കും ഇവിടെ മുഴുവൻ അരിച്ചു പറക്കാം എന്നും പറഞ്ഞുകൊണ്ട് മൂന്നാലുപേരും കൂടെ വണ്ടി കയറി അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ ഗംഗാപ്രസാദിനെയാണ് കാണിക്കുന്നത്. അവരവിടെയൊക്കെ ചുറ്റിക്കറങ്ങുന്നത് ഗംഗാപ്രസാദ് ലാപ്ടോപ്പിൽ ഇവിടെ കാണുക. നോക്കിയ സ്റ്റെപ്പി, അവരെല്ലാരും കൂടെ ചുറ്റിക്കറങ്ങി നോക്കി അടിച്ച് അരിച്ച് പറക്കുക. ഹോ, നമ്മുടെ ആംബുലൻസ് കണ്ട് അവിടേക്ക് കയറിയതാ. എന്തായാലും അവന്മാരെന്നെ കണ്ടുപിടിച്ച് വരുമെന്ന് എനിക്കറിയായിരുന്നു. അമ്മയുടെ ചിതാഭസ്മം ഒഴുക്കി കളഞ്ഞതിന് ശേഷം അവന് ഉയർത്തെഴുന്നേറ്റ് വന്നിരിക്കുക. ഇവന്റെ കയ്യിൽ മാത്രം പെട്ട നമ്മുടെ കാര്യം പോക്കാം. ഇവനോടൊരിക്കൽ ഏറ്റുമുട്ടിയതാണ് ഞാൻ. അവൻ്റെ ഭാര്യയുടെ അമ്മയെ കൊന്നതിൻ്റെ ദേഷ്യം തീർക്കാൻ അവൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവനെയും അങ്ങ് തീർത്തേക്കണം ഗംഗെ. അതൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ അതിനു മുമ്പ് ചില കാര്യങ്ങൾ നമ്മൾ ബുദ്ധിപൂർവ്വം മനസ്സിലാക്കണം. കാരണം അവനെ ഒറ്റയ്ക്ക് നേരിടാൻ പറ്റില്ല. അതെനിക്ക് ആദ്യമേ മനസ്സിലായതാ. അവൻ ബുദ്ധിയുള്ളവനാ. അവനെ ആപത്ത് സംഭവിച്ചതിന് ശേഷം കുറേ നാള് അവൻ തിരിച്ച് ജീവിതത്തിലേക്ക് വരില്ല എന്ന മട്ടിൽ കിടന്നു. ആ സമയത്ത് ഞാൻ അവരുടെ വീട്ടിലേക്ക് കയറി കയറി ചെന്നു. അങ്ങനെ ചെന്നപ്പോഴാണ് അവൻ എന്നെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. അങ്ങനെ ചെയ്തതിന് ശേഷം അവനെ കൊല്ലണം. പക്ഷെ അവനിപ്പോൾ ചുറ്റിക്കറങ്ങി നടക്കട്ടെ. അവൻ എന്നെ അന്വേഷിച്ച് നടക്കുമ്പോഴത്തേക്കും ഞാൻ അവൻ്റെ പ്രിയപ്പെട്ടവരെയൊക്കെ കൊന്നിരിക്കും എന്നും പറഞ്ഞ് നമ്മുടെ ഗംഗാപ്രസാദ് ഇങ്ങനെ ഇരിക്കുക. സ്റ്റെഫി, അതെന്തായാലും ഉണ്ടാവണം. എടി, നിനക്ക് പോകുന്നെങ്കിൽ പോകാം, ഇതൊരു പ്രശ്നമാണ്. ഈ പ്രശ്നം അത്ര പെട്ടെന്നൊന്നും തീരില്ല. അങ്ങനെ പോകാൻ വേണ്ടിയല്ലടാ ഞാൻ നിന്റെ കൂടെ കൂടിയത്. എനിക്ക് നീ വേണം. നിന്നെപ്പോലെ നല്ല കാര്യങ്ങൾ നല്ല തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു വ്യക്തി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നിന്നെ എനിക്ക് ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റില്ല ഗംഗെ.
അതേടി, അതുകൊണ്ടാ പെൺവിഷയത്തിൽ മാത്രം ഞാൻ കാൽവഴുതി പോകാത്തത്. നിന്നെപ്പോലൊരു പെണ്ണിനെ തന്നെയാണ് എനിക്ക് വേണ്ടത്, എൻ്റെ കൂടെ ഉറച്ചു നിൽക്കുന്ന ഒരു പെണ്ണ്. ആ എന്തായാലും എനിക്ക് സന്തോഷമുണ്ടടി, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. നമ്മുടെ ശത്രുക്കളെയൊക്കെ കൊന്ന് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ നമുക്കിവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോകാം സ്റ്റെഫി എന്നും പറയാ. നീ പോയി വേഷം മാറിയിട്ട് വാ. അങ്ങനെ സ്റ്റെഫി വേഷം മാറാനായിട്ട് പോവുകയാണ്. ഈ സമയം ഗംഗാപ്രസാദ് ആലോചിക്കുക, എടാ നീ എന്നെ അന്വേഷിച്ച് നടക്ക്, പക്ഷേ നിന്റെ പ്രിയപ്പെട്ടവർ ഓരോന്നോരോന്നായിട്ട് തീരുന്ന ദിവസമാണ് ഇനി വരാൻ പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.